எல்லா புகழும் ஒருவன் ஒருவனுக்கே. நீ நதி போல ஓடிக்கொண்டிரு. எந்த வேர்வைக்கும் வெற்றிகள் வேர்வைக்குமே, உன்னை உள்ளத்தில் பூ வைக்குமே. உன்னால் முடியும்.
நல்ல மனிதன் ரசிகனாய் பிறப்பெடுப்பதும், நல்ல ரசிகன் கலைஞனாய் உருவெடுப்பதும், நல்ல கலைஞன் தலைவனாய் அவதரிப்பதும், நல்ல தலைவன் ஒரு அண்ணனாய் வழிநடத்திச் செல்வதும் இவரால் மட்டுமே சாத்தியம். தளபதி விஜய்.
Thank you நண்பா, thank you. ஒரு குட்டி கதை ஒன்று சொல்கிறேன். அதாவது ஒரு நதி ஒரு இடத்துலேருந்து அப்படியே புறப்பட்டு வரும், அதனுடைய ஒரு ஓன் பாதையில் இல்லைங்களா? ஒரு இடத்துல கொஞ்சம் பேர் கூடி நின்று விளக்குகளை ஏற்றி நதியில் விட்டு வணங்குவாங்க. நதி போய்கிட்டே இருக்கும். இன்னொரு இடத்துல சில பேர் பூக்களை தூவி நதியை வரவேற்பாங்க. நதி போய்கிட்டே இருக்கும். வேற ஒரு இடத்துல சில பேர், நம்மளை பிடிக்காத சில பேர் நதியில் கல்லெறிஞ்சு விளையாடுவாங்க. நதி பாட்டுக்கு போயிட்டே இருக்கும். அந்த நதி மாதிரி தாங்க நம்ம வாழ்க்கையிலையும். நம்மளை வணங்குறவங்களும் இருப்பாங்க, நம்மளை வரவேற்கிறவங்களும் இருப்பாங்க, நம்மளை எதிர்க்கிறவங்களும் இருப்பாங்க. நம்ம வேலை நம்ம கடமையை செம்மையாக செஞ்சுட்டு அந்த நதி மாதிரியே போய்கிட்டே இருக்கணும்.
அங்க சீன் இன்னும் முடியல.
ഹായ് ഫ്രണ്ട്സ്, ഇളയ ദളപതി വിജയ് ഡബിൾ റോളിലെത്തി സൂപ്പർ ഹിറ്റാക്കിയ സിനിമയാണ് കത്തി. 1969 നടന്ന സംഭവങ്ങളെ ഈ സിനിമയുമായി കോർത്തിണക്കി എങ്ങനെ എളുപ്പ വഴിയിൽ കണക്ട് ചെയ്ത് പഠിക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ PSC ASYLUM എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ്, ഈ സിനിമയിൽ വിജയ് ഡബിൾ റോളിലാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരു കഥാപാത്രം ദാദയെയും മറ്റേ കഥാപാത്രം ഒരു ശാസ്ത്രജ്ഞനെയും അവതരിപ്പിച്ചിരിക്കുന്നു. തുടക്കത്തിൽ ജയിൽ ചാടാൻ ശ്രമിച്ച ഒരു തടവ് പുള്ളിയെ കണ്ടെത്താനായി പോലീസ് ദാദയായ വിജയിയോട് സഹായം തേടുന്നു. പോലീസുകാരെ കൊണ്ട് ഒരു കോപ്പും നടക്കില്ലെന്ന് കണ്ട ദാദ വിജയ് ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. അതിലൂടെ വിജയ് രക്ഷപ്പെട്ട് കൂട്ടുകാരൻ്റെ അടുക്കലെത്തുന്നു.
അതിനുശേഷം യാദൃച്ഛികമായി തൻ്റെ രൂപസാദൃശ്യമുള്ള ശാസ്ത്രജ്ഞൻ വിജയെ കണ്ടുമുട്ടുന്നു. കാണുന്ന പ്രേക്ഷകർക്ക് ഇതാരാ ഇതാരാ എന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. വില്ലന്മാർ കൊല്ലപ്പെട്ടു എന്ന് കരുതി വിട്ടിട്ട് പോയ തൻ്റെ അപരനെ ആശുപത്രിയിൽ എത്തിച്ച് ദാദാ വിജയ് പേര് മാറ്റി മദ്രാസിലേക്ക് കടക്കുന്നു. സാമന്തയുടെ കഥാപാത്രം ദാദാ വിജയുമായി പ്രണയത്തിലാവുന്നു. അതിനുശേഷം ഒരു സോങ് സീക്വൻസാണ്. ചന്ദ്രനിൽ വെച്ച് ചിത്രീകരിച്ച ഒരു ഫീലിംഗ് ആണ് അതിൽ രംഗങ്ങൾ കാണുമ്പോൾ ഉണ്ടാകുന്നത്. ഇത് കഴിഞ്ഞ് വില്ലൻ്റെ എൻട്രിയാണ്. അയാൾ എല്ലാ ബാങ്കുകളിലും ഉള്ളത്ര പണം ദാദാ വിജയ്ക്ക് കൊടുക്കുന്നു. അടുത്ത രംഗം ഒരു നാഷണൽ സർവീസ് സംഘടന ഒരു ഫിലിം പോലെ യാതന അനുഭവിക്കുന്ന കർഷകരുടെ കഥ കാണിക്കുന്നു. ഒരു വ്യവസായ കമ്പനി ആ ഗ്രാമത്തിലെ ജലസമ്പത്ത് ചൂഷണം ചെയ്യുന്നു. അതോടെ അവിടുത്തെ കൃഷിയും കാര്യങ്ങളുമെല്ലാം അവസാനിക്കുന്നു. ആ ഫിലിം കഴിഞ്ഞ ഉടനെ ഇത് നടത്തിയ സംഘടന സാമ്പത്തികമായി അവർക്ക് സംഭാവന നൽകുന്നു. ഇത് കണ്ട വിജയ് ഒരു ഡാം കെട്ടിയായാലും വെള്ളം എത്തിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ വില്ലന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണവും തിരിച്ചു നൽകി നാട്ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്ന വിജയ്ക്ക് അവന്മാർ ഒരു ചിട്ടിയാണ്
50 பேர் அனுப்பு. செதில் செதிலா அவனை வெட்ட சொல்லு.
നൽകിയത്. 50ഓളം പേർ ഒരേ സമയം ആക്രമിക്കാൻ എത്തുന്നു. ഒരു മല പോലെ വന്ന അവരെയെല്ലാം വിജയ് നേരിട്ട് തോൽപ്പിക്കുന്നു. അതിനുശേഷം സംസ്ഥാന കോർപ്പറേഷനിലെ വെള്ളം എത്തിക്കുന്ന പൈപ്പിൻ കുഴലിൽ എല്ലാവരും കൂടി കയറിയിരിക്കുന്നു. ഇത് ഇൻ്റർനെറ്റ് വഴി എല്ലായിടത്തും പ്രചരിക്കുന്നു. സിറ്റിക്കകത്ത് ജലത്തിന് വേണ്ടിയുള്ള തർക്കത്തിന് ഇത് വഴിവെക്കുന്നു. സിനിമ അവസാനിക്കുന്നത് വിജയുടെ വളരെ വൈകാരികമായ ഒരു പ്രസംഗത്തോടെയാണ്. ഗ്രാമീണ കർഷകരുടെ ജീവിതം അതിഗംഭീരമായി ഈ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഇത് കാണുക. ഇപ്പോൾ ഞാൻ പറഞ്ഞത് കത്തി എന്ന സിനിമയുടെ ഒരു സാരാംശ രൂപമാണ്. ഇനി 1969 എന്ന വർഷത്തിലെ സംഭവങ്ങൾ ഈ സിനിമയുമായി നമുക്ക് എങ്ങനെ കോർത്തിണക്കി പഠിക്കാം എന്നതിലോട്ട് കടക്കാം. ഡബിൾ റോളിലെത്തുന്ന വിജയുടെ കഥാപാത്രങ്ങളിൽ ഒരെണ്ണം ദാദയെയാണ് അവതരിപ്പിക്കുന്നത്. ഇതിൽ നിന്നും ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് ഏർപ്പെടുത്തിയത് ഇതേ വർഷമാണെന്ന് മനസ്സിലാക്കാം. മറ്റേ കഥാപാത്രം ഒരു ശാസ്ത്രജ്ഞനെയും അവതരിപ്പിക്കുന്നു. ശാസ്ത്രജ്ഞനിൽ നിന്ന് ISRO, നമുക്കറിയാവുന്ന ഏക ശാസ്ത്രജ്ഞന്മാരുടെ സംഘടന ISRO. അപ്പോൾ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് രൂപീകരിച്ച വർഷവും ISRO രൂപം കൊണ്ട വർഷവും ഇതേ വർഷം തന്നെയാണ്.
ജയിൽ ചാടാൻ ശ്രമിച്ച തടവ് പുള്ളിയെ കണ്ടെത്താനായി പോലീസിനെ കൊണ്ട് ഒരു കോപ്പും നടക്കില്ല എന്ന് വിജയ്ക്ക് മനസ്സിലാകുന്നു. ഈ കോപ്പിൽ നിന്നും കേരള കോപ്പറേറ്റീവ് സൊസൈറ്റി ആക്ട് പാസ്സായത് ഇതേ വർഷമാണ്. ആ തടവ് പുള്ളിയെ കണ്ടെത്താനായി വിജയ് ഒരു പ്ലാൻ തയ്യാറാക്കുന്നു. ഇത് ഗാഡ്ഗിൽ പ്ലാനാണെന്ന് നമ്മൾ കരുതണം. കാരണം DR Gadgil സാമ്പത്തിക പ്ലാൻ മുന്നോട്ട് വച്ചത് ഇതേ വർഷം തന്നെയാണ്. ജയിലിൽ നിന്നും രക്ഷപ്പെട്ട ദാദാ വിജയ് തൻ്റെ രൂപസാദൃശ്യമുള്ള ശാസ്ത്രജ്ഞൻ വിജയെ കണ്ടുമുട്ടുന്നു. അപ്പോൾ പ്രേക്ഷകർക്ക് ഇതാരാ ഇതാരാ എന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നു. ഇതാരായിൽ നിന്നും താര മാത്രം എടുക്കുക. കാരണം ഇന്ത്യയിലെ ആദ്യ ആണവ വൈദ്യുത നിലയമായ താരാപൂർ നിലവിൽ വന്നത് 1969-ലാണ്. വില്ലന്മാർ കൊല്ലപ്പെട്ടു എന്ന് കരുതി ശാസ്ത്രജ്ഞൻ വിജയെ ഉപേക്ഷിച്ചു പോകുന്നു. ഇതിൽ കൊല്ലപ്പെട്ടു എന്നതിൽ നിന്നൊരു പോയിന്റ് ഉണ്ട്. കേരളത്തിൽ ആദ്യമായി ഒരു MLA കൊല്ലപ്പെട്ടത് ഇതേ വർഷമാണ്. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു സഖാവ് കുഞ്ഞാലി. തൻ്റെ അപരനെ ആശുപത്രിയിൽ എത്തിച്ചിട്ട് ദാദാ വിജയ് പേര് മാറ്റി മദ്രാസിലേക്ക് കടക്കുന്നു. മദ്രാസും പേര് മാറ്റവും രണ്ടും കൂടെ കണക്ട് ചെയ്താൽ മദ്രാസ് സംസ്ഥാനത്തിൻ്റെ പേര് മാറ്റി തമിഴ്നാടെന്നാക്കിയ വർഷം ഇതേ വർഷം തന്നെയാണ്. അതിനുശേഷം പ്രണയത്തിലാവുന്ന സാമന്തയുടെയും വിജയുടെയും സോങ് സീക്വൻസ് നടക്കുന്നത് ചന്ദ്രനിൽ വെച്ചാണെന്ന് നമുക്ക് തോന്നും. ഇതിൽ നിന്നും ചന്ദ്രനിൽ മനുഷ്യൻ ആദ്യമായി കാല് കുത്തിയത് ഇതേ വർഷമാണെന്ന് കിട്ടും. തുടർന്ന് വില്ലൻ്റെ എൻട്രി വരുന്നു. അയാൾ എല്ലാ ബാങ്കുകളിലും ഉള്ളത്ര പണം വിജയ്ക്ക് നൽകുന്നു. എല്ലാ ബാങ്കുകളും എന്നതിൽ നിന്നും ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ഇതേ വർഷമാണ്. അതിനുശേഷം ഒരു നാഷണൽ സർവീസ് സംഘടന ഒരു ഫിലിം പോലെ യാതന അനുഭവിക്കുന്ന കർഷകരുടെ കഥ കാണിക്കുന്നു. നാഷണൽ സർവീസ് സംഘടനയിൽ നിന്നും നാഷണൽ സർവീസ് സ്കീം NSS രൂപം കൊണ്ടത് 1969-ലാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൻ്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് ആരംഭിച്ച സംഘടനയാണ് NSS. അതിനുശേഷം ഒരു ഫിലിം പോലെ കാണിക്കുന്നു. ഫിലിമിൽ നിന്നും സംസ്ഥാന ഫിലിം അവാർഡ്, കേരള സംസ്ഥാന ഫിലിം അവാർഡ് ഏർപ്പാടാക്കിയതും ഇതേ വർഷമാണ്. ആ ഫിലിമിൽ കാണിക്കുന്നത് ഒരു വ്യവസായ കമ്പനി ആ ഗ്രാമത്തിലെ ജലത്തിൻ്റെ സമ്പത്ത് ചൂഷണം ചെയ്യുന്നു. വ്യവസായത്തിന് ഇംഗ്ലീഷാണല്ലോ ഇൻഡസ്ട്രി. അപ്പോൾ CISF central industrial and security force രൂപം കൊണ്ടത് ഈ വർഷം തന്നെയാണ്. ഈ വ്യവസായ കമ്പനിയുടെ ചൂഷണം കാരണം അവിടുത്തെ കൃഷിയും കാര്യങ്ങളുമെല്ലാം അവസാനിക്കുന്നു. കൃഷി അവസാനിക്കുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ ഹരിത വിപ്ലവം അവസാനിച്ച വർഷമേത് എന്ന ചോദ്യത്തിന് ഉത്തരം 1969 കാരണം 66 മുതൽ 69 വരെയുള്ള കാലയളവിലാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവം നടന്നത്. ആ ഫിലിം കഴിഞ്ഞ ഉടനെ തന്നെ ആ സർവീസ് സംഘടന വിജയ്ക്ക് സാമ്പത്തികമായി സഹായം നൽകുന്നു, കൂടെ ഒരു അവാർഡ് നൽകുന്നുണ്ട്. ഇതിൽ നിന്നും ആദ്യമായി സാമ്പത്തിക നൊബേൽ പ്രൈസ് നൽകിയ വർഷം 1969 കിട്ടും.
ആ അവാർഡും കൂടി ലഭിച്ചതിന് ശേഷം വിജയ് മനസ്സിൽ ആഗ്രഹിക്കുന്നു ഒരു ഡാം കെട്ടിയായാലും ഇവർക്ക് വെള്ളം എത്തിക്കണമെന്ന്. ഈ ഡാമിൽ നിന്നും ഇടുക്കി ഡാമിൻ്റെ പണി തുടങ്ങിയ വർഷം 1969. വില്ലന്മാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ പണം തിരിച്ചു നൽകി നാട്ടിലേക്ക് പുറപ്പെടാൻ ഒരുങ്ങുന്ന വിജയ്ക്ക് അവർ കൊടുത്തത് ഒരു ചിട്ടിയാണ്. ചിട്ടിയിൽ നിന്നും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചിട്ടി നടത്തുന്ന സ്ഥാപനം ഏതാണ്? KSFE. KSFE രൂപം കൊണ്ട വർഷം 1969. 50ഓളം ആൾക്കാർ വിജയെ ആക്രമിക്കാൻ ഒരു മല പോലെ വരുന്നു. മലയിൽ നിന്നും മലപ്പുറം ജില്ല രൂപം കൊണ്ടത് ഇതേ വർഷം തന്നെയാണെന്ന് കിട്ടണം. മല പോലെ വന്ന അവരെല്ലാം വിജയ് തോൽപ്പിക്കുന്നു. അതിനുശേഷം സംസ്ഥാന കോർപ്പറേഷനിലെ വെള്ളം എത്തിക്കുന്ന പൈപ്പിൻ കുഴലിൽ എല്ലാവരും കൂടി കയറിയിരിക്കുന്നു. സംസ്ഥാന കോർപ്പറേഷൻ എന്നതിൽ നിന്നും സംസ്ഥാന കയർ കോർപ്പറേഷൻ എന്നാക്കി വായിക്കണം. കാരണം കേരള സംസ്ഥാന കയർ കോർപ്പറേഷൻ രൂപം കൊണ്ടത് ഇതേ വർഷമാണ്. അത് കഴിഞ്ഞിട്ട് ഒരു പൈപ്പിൻ കുഴലിലാണ് ഇവർ കയറിയിരിക്കുന്നത്. പൈപ്പിൻ കുഴലിൽ പൈപ്പ് കളഞ്ഞിട്ട് ഓട എന്നാകണം. കാരണം ഓടക്കുഴൽ അവാർഡ് ഏർപ്പെടുത്തിയതും ഇതേ വർഷം തന്നെയാണ്. ഇത് കാരണം ഒരിടത്തും വെള്ളം എത്തുന്നില്ല. അപ്പോൾ ഇത് ഇൻ്റർനെറ്റ് വഴി പ്രചരിക്കുന്നു. ഇൻ്റർനെറ്റ് വികസിപ്പിച്ചെടുത്ത വർഷം 1969. ലോകത്തിൽ ഇൻ്റർനെറ്റ് വികസിപ്പിച്ച വർഷം 69. ജലമെത്താത്തത് കാരണം സിറ്റിക്കകത്ത് മുഴുവൻ ജലത്തിന് വേണ്ടി തർക്കം ആരംഭിക്കുന്നു. ജലത്തിന് വേണ്ടിയുള്ള തർക്കത്തിൽ നിന്നും നർമ്മദ നദീജല തർക്ക പരിഹാര ട്രൈബ്യൂണൽ രൂപം കൊണ്ടത് 1969 നമ്മൾ മനസ്സിലാക്കണം. ഇത്രയും പോയിന്റുകളാണ് 1969 എന്ന വർഷത്തിൽ നടന്ന പ്രധാന സംഭവങ്ങൾ. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്രദമാകുമെന്ന് കരുതുന്നു.
ஒரு 2-3 லைன் கொஞ்சம் வேற மாதிரி ட்ரை பண்ணலாம். Peace bro.
വിനോദത്തോടൊപ്പം അറിവ് എന്ന ആശയമാണ് ഇവിടെ മുമ്പോട്ട് വയ്ക്കുന്നത്. നമുക്കിഷ്ടപ്പെട്ട സിനിമകൾ ഒരിക്കലും നമ്മൾ മറന്നു പോകാൻ വഴിയില്ല. അതിനോടൊപ്പം കുറച്ച് GKയും കൂടി കണക്ട് ചെയ്താലോ? പിന്നീട് ഓരോ തവണ ആ സിനിമയോ അതിലെ ഏതെങ്കിലും ഒരു സീനോ കണ്ടാൽ പോലും നമ്മൾ അന്ന് പഠിച്ച GK ഓർമ്മ വരും. മറ്റൊരു രസകരമായ വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. അതുവരെ ഗുഡ് ബൈ.